മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് തൃശൂരിലെ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സ്വീകരണം നൽകി. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് സ്ത്രീകളോട് തരിമ്പും അനുകമ്പയോ ദയയോ ഇല്ലെന്നതിന് തെളിവാണ് ആശാ വർക്കർമാരുടെ സമരത്തോടുള്ള സർക്കാർ സമീപനമെന്ന് ജെബി മേത്തർ പറഞ്ഞു. K P C C secretary John Daniel സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെസി സാജൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, മുൻ എം പി രമ്യ ഹരിദാസ്, ജില്ലാ secretary Sandhya Kodakkadath, block panchayat president Leela Ramakrishnan, Joseph Chunkath, Biju Varghese, Sajan, Anil T എന്നിവർ സംസാരിച്ചു.
M I C English School, Kaipamangalam. മൂല്യാധിഷ്ഠിതമായ, സമൂഹത്തിനുപകരിക്കുന്ന, ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ആശയം വിജയകരമായി പിന്തുടരുന്ന M I C English School അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Expert faculty, smart class rooms with library, live online class, A I training section, individual care, advanced computer lab, extra curricular activities, karate, swimming, football, arts and sports competition, exclusive pre L K G. കുട്ടികളുടെ ഉല്ലാസത്തിനായി indoor play area. Admission open, L K G to eighth standard. കുട്ടികളിൽ ഇസ്ലാമിക ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ആൽബിർ ആൻഡ് വണ്ടർ ലാബ് പാഠ്യപദ്ധതി. Transportation facility available. കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെങ്കിൽ എം ഐ സി തന്നെ best option. Learn, play, grow with M I C English School, Kaipamangalam, Moonupeedika.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.